തെല്ലത്തിരുന്ന് ഡ്രസ്സാണ് താഴും കേറും നമ്മളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ബിൻസിതെ ക്ലീവേജ് ഒക്കെ കാണിച്ച് അവിടെ പോയിരിക്കുന്നുണ്ടില്ല എന്താ അല്ലേ അങ്ങനത്തെ ഉള്ളൊരു സംഗതികൾ പറഞ്ഞിട്ടുണ്ട്.
ഹായ് ഗൈസ്, ചില സമയത്ത് ആദിലേന്റെ പെരുമാറ്റവും സംസാരവും കേൾക്കുന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. വീട്ടിലെന്നല്ല, വീടിന്റെ ആ ഒരു പരിസരത്തേക്ക് കയറ്റാൻ പറ്റാത്ത സ്വഭാവമാണ് ചില സമയങ്ങളിൽ കാണിക്കുന്നത്. വേറെ ഒന്നിനെ കുറിച്ചല്ല പറയുന്നത്, ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ എപ്പിസോഡിനകത്ത് നമ്മുടെ അപ്പാനിയും പിന്നെ ബിൻസി എല്ലാവരും കൂടെ അനുമോളെ കൊത്തിപ്പറിക്കുന്ന ഒരു സീനിനകത്ത് ആദിലും കൂടെ കയറിയിട്ട് ചില കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടിട്ട് ഒരു ചർച്ചയാക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പാനി അനുമോളോട് ഇത് ചോദിക്കാനുണ്ടായ പശ്ചാത്തലം ബിൻസിയാണ്. ബിൻസിക്ക് ഈ വക കാര്യങ്ങൾ അവിടെ ചർച്ചയാക്കി അതിനൊരു ക്ലാരിറ്റി വരുത്തണം, ചോദിക്കണം ചോദിക്കണം എന്ന് വല്ലാത്ത ആഗ്രഹം. അവരത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അക്ബറാണ് മെയിൻ റോൾ വഹിച്ചിട്ടുള്ളത്. പുറകെ നിന്ന് ഇങ്ങനെ സ്ക്രൂ കയറ്റി കൊടുക്കണം, എന്താണെങ്കിലും ചോദിക്കണം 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 എന്നിട്ടൊരു കുത്തിത്തിരിപ്പുണ്ടാക്കി അപ്പാനീനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് അനുമോളോട് ചോദിക്കാൻ. നോക്കണം, വന്നതിന് ശേഷം അപ്പാനി അനുമോളോട് നല്ല മര്യാദയ്ക്കൊക്കെ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അപ്പാനീനെ പറഞ്ഞ് പിരികേറ്റി അക്ബറും ബിൻസിയും കൂടെ ഈ ഒരു വിഷയം ചോദിക്കാൻ വേണ്ടിയിട്ട് അനുമോൾ അടുത്തേക്ക് വിടുകയാണ്. anumol എടുത്തത് ചോദിച്ച് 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 ലാസ്റ്റ് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ബിൻസി അപ്പാനി ആ ഒരു റിലേഷൻഷിപ്പ് പുറത്തു വല്ലാതെ എഫക്ട് ചെയ്തു എന്നുള്ള കാര്യം സംസാരിക്കുന്നതിനിടയ്ക്ക് അപ്പാനി അഭിപ്രായം ചോദിക്കുന്ന ആരോടാ? ശൈത്യനോട്.
നിനക്ക് തോന്നിയിട്ടുണ്ടോ ശൈത്യ അങ്ങനെ ഈ പറഞ്ഞ കാര്യത്തിൽ?
ഇത് കേട്ടിട്ടും ശൈത്യ ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. കാരണം ശൈത്യക്ക് പറയാനൊന്നും ഇല്ല. Because ഈ ഒരു കാര്യം ഷാനവാസിനോടും ആൾക്കാരോടൊക്കെ ഇത് കൊട്ടി ഇങ്ങനെ പാടിക്കൊണ്ട് നടന്നത് ശൈത്യയാണ്. അതല്ല രസം, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ ഷാനവാസിന് മറവി, നൂറയ്ക്ക് മറവി, ശൈത്യക്ക് മറവി, പറഞ്ഞ ആൾക്കും കേട്ട ആൾക്കാർക്കും അങ്ങോട്ട് മറവി അങ്ങോട്ട് ബാധിച്ചു പോയി. എല്ലാം അനുമോള് മാത്രമായി കുറ്റക്കാരി. അപ്പാനി ബിൻസി റിലേഷൻഷിപ്പ് കുത്തിപ്പൊക്കിയത് അനുമോളായി, ചർച്ചയാക്കിയത് അനുമോളായി, അവരെ പുറത്ത് നാറ്റിച്ചത് അനുമോളായി, എല്ലാം അനുമോള് മാത്രമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ പ്ലേ ചെയ്യാൻ പോകുന്ന ഈ ഒരു ക്ലിപ്പ് അപ്പാനിക്കും ബിൻസിക്കും നല്ല വൃത്തിക്ക് വലിയ സ്ക്രീനിൽ തന്നെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. കാരണം ശൈത്യയാണ് വാഷ്റൂമിൽ വെച്ചിട്ട് ഷാനവാസിനോടും എല്ലാവരോടും നൂറൊക്കെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്നിട്ട് ഈ ഒരു കാര്യം വല്ലാതെ ആക്കിയും ഒക്കെ ഇങ്ങനെ പറയുന്ന ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഒക്കെ നിലനിർത്തിക്കൊണ്ട് അവതരിപ്പിക്കുന്നത് തന്നെ ശൈത്യയാണ്. ശൈത്യന്റെ പുറകിൽ anumol ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ശൈത്യ പറയുന്നൊന്ന് കേട്ടേക്കാം.
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
ഇപ്പൊ അത് പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉണ്ട്.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ
ഒരു കോമ്പോ
ഏ
ബിൻസിയായിട്ട്.
ശ്രദ്ധിച്ചീനക്ക?
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നാണ്ട് സംസാരിക്കുന്നുണ്ടോ?
ആ, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു. ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചോക്ക്.
ഏ
ഇനി ശ്രദ്ധിച്ചോ,
ആ, എനിക്ക് മനസ്സിലായില്ല, അവരിരുന്ന് സംസാരിക്കുന്നുണ്ടോ?
അപ്പൊ മനസ്സിലാവും.
ഇനി ഇനി ഇക്ക ശ്രദ്ധിക്കല്ലോ.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ സി സി ടി വി ഇടക്കിടക്ക്.
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
പറ.
ആ എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും, പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും.
അല്ല, എന്താണ് ഇവിടെ?
ആ എന്തോ സംഭവം ഉണ്ട്.
ഇപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് മുഴുവൻ ആൾക്കാരുടെ കണ്ണി കണ്ടിട്ട് അനുമോളായി. കാരണം ബിൻസി അപ്പാനി വിഷയം അനുമോളാണ് അത് അനാവശ്യമായിട്ട് വളച്ചൊടിച്ച് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അത് അവരുടെ കുടുംബത്തിനെ ബാധിച്ചു. അതിന് കാരണം അനുമോളാണ് എന്നാണ് എല്ലാവരും കൂടെ അവിടെ വരുത്തി തീർത്തിരിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം. ശൈത്യനെ പോലൊരു ഫ്രണ്ട് ഒരു കാലത്തും ഒരാൾക്കും സുഹൃത്തായിട്ട് കിട്ടരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ആദിലേന്റെ വിഷയത്തിലോട്ട് വരാം. ആദില ചില കാര്യങ്ങളൊക്കെ അവിടെ ഒരു പ്രശ്നം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ആദില പറയുന്നൊന്ന് കേട്ടേക്കാം.
നമ്മള് തെല്ലത്തിരുന്ന് ഡ്രസ്സാണ് താഴും കേറും നമ്മളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ബിൻസിതെ ക്ലീവേജ് ഒക്കെ കാണിച്ച് അവിടെ പോയിരിക്കുന്നുണ്ടില്ല എന്താ അല്ലേ അങ്ങനത്തെ ഉള്ളൊരു സംഗതികൾ പറഞ്ഞിട്ടുണ്ട്.
അനു ഏത് നൂറ്റാണ്ടിലാണ് അനു ജീവിക്കുന്നത്?
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഞാൻ മൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന്.
അനു ഇവിടെ എന്തൊക്കെ കാണിക്കുന്നുണ്ട്?
മൈക്ക് ഇട്ടോ ഇല്ലല്ലോ, എനിക്ക് ചെവിക്കറിയാം, ഞാൻ കേൾക്കും. ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂന്ന്. ഞാൻ പറയലില്ല.
എന്റെ കൂടെ ശൈത്യ ഉണ്ടായിരുന്നു അന്ന്.
നീ എന്നോടാ പറഞ്ഞത് ഒരു നുണച്ചി, നീ എന്നോടാ പറഞ്ഞത്. ഇവളുടെ ക്ലീവേജ് കാണുന്നുണ്ട്, ആ വൈറ്റ് ഡ്രസ്സിന്റെ ഒരു നുണച്ചി പാറു, നീ എന്നോടാ മോളെ പറഞ്ഞത്.
ശൈത്യ ഉണ്ടായിരുന്നു എന്റെ കൂടെ, എന്റെ കൂടെ ശൈത്യ ഉണ്ടായിരുന്നു.
എന്തിന്റെ കേടാണ് ആദില നിങ്ങൾക്ക്? എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയില്ലേ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ anumol നിങ്ങളുടെ സുഹൃത്ത് തന്നെയാണോ? അല്ല, എനിക്ക് നിങ്ങളുടെ പെരുമാറ്റവും സംസാരവും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ആവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ആ ഒരു ഹൃദയം കൈമാറിയതും വലിയ ഘോരഘോരം പ്രഭാഷണം നടത്തിയതൊക്കെ നമ്മൾ കേട്ടായിരുന്നു. അതിനുശേഷം മറ്റേ ബിഗ് ബോസ് ഹൗസിനകത്ത് പോയ കണ്ടസ്റ്റൻസ് എല്ലാവരും തിരിച്ചു വന്ന സമയത്ത് ആദില വീണ്ടും എന്താണ് കൂറുമാറി എന്നൊക്കെ പറയില്ല, അതേമാതിരി അങ്ങോട്ട് മാറി. അവരിപ്പം എന്താണ് ശൈത്യന്റെ കൂടെ നടന്നിട്ട് അനുമോളുടെ കുറ്റങ്ങൾ കേൾക്കുന്നു, ബിൻസിന്റെ കൂടെ നടന്നിട്ട് അനുമോക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ചില പോയിന്റ്സും കാര്യങ്ങളും ഇട്ട് കൊടുക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യണമെന്നറിയോ, പുറത്തു പോയിട്ട് ഈ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഇരുന്ന് കാണണം, അപ്പോഴേ ഇവർക്ക് കാര്യങ്ങൾ കത്തുള്ളൂ. എന്താണെങ്കിലും ആദിലേനെ ഒന്നും ഫ്രണ്ട്സ് ആക്കാൻ കൊള്ളത്തില്ല എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി ആയിരുന്നു ശരിയെന്ന് തെളിയിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ആദില ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് ബിൻസി അവിടെ കിടന്ന് കുറച്ച് ഷോ ഓഫും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അതൊന്ന് കണ്ടേക്കാം.
നീ വെറും കള്ളക്കരച്ചിൽ മാത്രമായിരുന്നു അനു ഇവിടെ. അത് കഴിഞ്ഞപ്പോ ആരോ എന്തോ ഓതി തന്ന് പുറത്തെ പി ആറിന്റെ കാര്യം നിനക്ക് ഓർമ്മ വന്നപ്പോ നീ കളി മാറ്റി കളിച്ച്. അന്ന് പറഞ്ഞ നീ വലിയ മികച്ച ആളായതുകൊണ്ട് എല്ലാരും ഇവിടെ ഇരിക്കുന്നത്, നിന്റെ കഴിവ് കൊണ്ട് എല്ലാരും ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്, അത് നിന്റെ കഴിവല്ല. നീ മനസ്സിലാക്ക.
ബിൻസി, അത് ഷാനവാസിന് മനസ്സിലായി, അനു പറഞ്ഞ കള്ളമാണെന്ന് മനസ്സിലായി.
ആ
ഇപ്പൊ കറക്റ്റ് ടൈമിങ്ങാ.
ഞാൻ ഉള്ളപ്പോഴെങ്ങനെയായിരുന്നു ഇമ്മാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ അന്തസ്സായിട്ട് ഞാൻ കൈ വെച്ചിട്ട് ഇവിടെ ഇറങ്ങി പോത്തുണ്ടായിരുന്നു. ഇവിടുന്ന് പോയാലും കുഴപ്പമില്ലായിരുന്നു.
ഓഹോഹോ, മാസം മാസം എൻ്റെ അമ്മോ, ബിൻസി ആരാണ്? ഗുണ്ട ബിൻസി അല്ല ഗുണ്ടി ബിൻസി, ബിഗ് ബോസ് ഹൗസിനകത്ത് ഗുണ്ടി ബിൻസി ആവേണ്ട ബിൻസി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എവിക്റ്റ് ആയിപ്പോയി. കൊള്ളാം. അതെന്തായാലും അപ്പാനിയുടെ ഭാര്യേന്റെ പ്രാർത്ഥനയായിരിക്കും. കാരണം ആ ഒരു പ്രഗ്നൻസി സമയത്ത് നിങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരു കോംബോ ട്രാക്കിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കണ്ട പ്രേക്ഷകർക്കും അകത്തിരുന്ന ആളുകൾക്കും പകല് പോലെ വ്യക്തമാണ്. ഇനി നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, നല്ല വ്യക്തമായി മനസ്സിലായ കാര്യം തന്നെയാണ്. പിന്നെ നിങ്ങളെല്ലാം കൂടെ അത് അനുമോളെ തലയിലേക്ക് ചാർത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ കയറുക, അടിക്കുക, അടിച്ചിട്ട് മാസമായിട്ട് പുറത്തിറങ്ങി പോകാനൊന്നും പോസിബിൾ അല്ല ബിൻസി. അവിടെ anumol തിരിച്ച് പ്രതികരിക്കേണ്ട രീതി എങ്ങനെയായിരിക്കും ആ ഒരു സമയത്ത് അനുമോളുടെ മൈൻഡ് അനുസരിച്ചിരിക്കും. തിരിച്ചൊരെണ്ണം കിട്ടിയാൽ നീ അത് വാങ്ങി വീട്ടിൽ പോണ്ടി വന്നേനെ. ഓക്കെ, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോകേണ്ട സമയത്ത് തന്നെയാണ് എല്ലാ കണ്ടസ്റ്റൻസും എവിക്റ്റായി പോയിരിക്കുന്നതെന്ന് അവർ വന്നതിന് ശേഷം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ചില കണ്ടസ്റ്റൻസിന്റെ കാര്യമൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഇവരൊന്നും ഇപ്പോൾ പോകേണ്ട ആൾക്കാരായിരുന്നില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അത് സത്യമായിട്ടും കറക്റ്റ് ടൈമിനാണ് എല്ലാവരും എവിക്റ്റായി പോയിട്ടുള്ളത്. ശൈത്യ അനുമോളെ വീണ്ടും വീണ്ടും വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രവീണിന്റെ ഒരു വിഷയമൊക്കെ ശൈത്യ അവിടെ എടുത്തിടുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് പ്രവീണുമായിട്ടൊരു ലവ് ട്രാക്കും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തായിരുന്നു എന്നുള്ളതൊക്കെ അവർ ടോക്കിനിടയ്ക്ക് തമാശയ്ക്ക് അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ശൈത്യ അത് വളരെ സീരിയസ് ആയിട്ടാണ് നൂറേൻ്റെ അടുത്തും ഷാനവാസിൻ്റെ അടുത്തൊക്കെ ഭയങ്കരമായിട്ടത് ഇറക്കി വിടുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അനീഷിനോട് കാണിച്ച് എനിക്ക് ഭയങ്കര വിഷമമായി, ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശൈത്യ ഭയങ്കര ഭയങ്കര നമുക്കത് കേൾക്കുന്ന സമയത്ത് ആൾക്കാർ ട്രസ്റ്റ് ചെയ്യുന്ന പോലെ അത് അവതരിപ്പിക്കുകയാണ്. ശേഷം ആ ഒരു കോൺവെർസേഷന്റെ അവസാനം നൂറൊരു കാര്യം പറയുന്നുണ്ട്, അയ്യോ ഇവളൊക്കെ എങ്ങനെ ഫ്രണ്ട്സ് ആക്കുക, ഫ്രണ്ട്ഷിപ്പ് പോലും കോംബോ ആക്കി പുറത്തേക്ക് വിടുന്നില്ല എന്ന് ആര് കണ്ടു, ഇനി പുറത്തൊക്കെ പോയി ഇത് കണ്ടാലേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ. എന്തായാലും ആ ഒരു ഡിസ്കഷന്റെ ചെറിയൊരു ഭാഗം കണ്ടേക്കാം.
എനിക്ക് ആ ചെറുക്കനായിട്ട് വട്ടം കറങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആരാ? പ്രവീണിന്?
അ- അനീഷിന്.
അനീഷ് പ്രവീണ ഉണ്ടോ?
അയ്യോ, അത്
പ്രവീണിന് വട്ടം കറങ്ങിയോ? ഏ ഹലോ, ഏ
എനിക്ക് ഓനറിയൂല.
വട്ടം കറക്കിയല്ല,
ആ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു പോയപ്പോ സങ്കടം കൊണ്ട്.
അതൊന്നും അല്ല. അതായത് പ്രവീണിന്റെ അടുത്ത് അവള് പറഞ്ഞു, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും മാത്രം ഇരിക്കുമ്പം എല്ലാ ക്യാമറ കൂടി ഒരുമിച്ച് നമ്മളെ മാത്രം നോക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ലവ് ട്രാക്ക് പിടിച്ച് നമുക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനം പുറത്തേക്ക് പോകും. ഒരു ലവ് ട്രാക്ക് കോംബോ പിടിക്കാം എന്നവള് പറഞ്ഞു. പാവം, അതുകൊണ്ട് അടുത്ത ആഴ്ച അവൻ ഔട്ടാവുകയും ചെയ്തു.
അങ്ങനെ പറഞ്ഞ
ഓ my God, എന്തോ ലെവൽ.
എന്ത്?
പ്രവീൺ തന്നെ പറഞ്ഞത്, പ്രവീണാ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം പ്ലാൻഡാണ്, എല്ലാം ഗെയിമാണ്.
അല്ലാ, ഇവളെ കൂടെയൊക്കെ നി- നിന്നാ ഇവള് ഫ്രണ്ട്ഷിപ്പ് വരെ കോംബോ ആക്കി പുറത്തു വിടാൻ നിൽക്കുമായിരിക്കും ക്യാമറക്ക് വേണ്ടി. പടച്ചോനറിയാം എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോന്ന്.
എന്താ ചെയ്യാലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെയല്ല ആലോചിക്കുന്നത്. ഈ അനുമോള് അവിടെ നടന്ന ഇൻസിഡൻസും കാര്യങ്ങളും കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയല്ലേ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്ന പോലെ സംസാരിക്കാന്നല്ലാണ്ട് ആദിലേനെ കുറിച്ചോ നൂറേനെ കുറിച്ചോ ഒന്നും എന്താണ് അവരെ ക്യാരക്ടർ കൊള്ളില്ലാന്നോ എങ്ങനെ വിശ്വസിക്കുന്നോ ഒരു ഡൗട്ട് അടിച്ച് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അനുമോളെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആതിര ആവട്ടെ, നൂറ ആവട്ടെ, ശൈത്യ ആവട്ടെ, ഷാനവാസ് ആവട്ടെ, എല്ലാവരും ആ ഒരു ഡൗട്ടോട് കൂടിയാണ് അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും അവിടെ അനുമോളെ ജഡ്ജ് ചെയ്യുന്നത്. അനുമോള് ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. നിങ്ങളുടെ ആരെയും ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. നൂറേനെ കുറിച്ചൊന്നും ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പാട്ടാ ഗേൾസ് ഗ്യാങ്ങിൻ്റെ അകത്ത് അനുമോളെ ട്രസ്റ്റ് ചെയ്ത് അനുമോളുടെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് ആണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. ഇവരൊക്കെ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ എപ്പിസോഡിൻ്റെ അകത്ത് ആ ഒരു എന്താണ് നിമിഷ ജാസ്മിൻ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടു പഠിക്കണം. അതൊക്കെയാണ് റിയൽ ആയിട്ട് അവിടെ നിന്നിട്ട് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ. ഇത് ഇവരൊക്കെ ഏത് രീതിയിലാണ് ഫ്രണ്ടായിട്ട് കണക്കാക്കാൻ പറ്റുക എന്നുള്ള കാര്യം ഇപ്പോഴും എനിക്ക് ഡൗട്ട് അടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.